ചാമ്പ്യൻസ് ട്രോഫിയുടെ ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് തോറ്റെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയിലെ തങ്ങളുടെ അടുത്ത മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളായ ഷൊയ്ബ് മാലിക്കും ഇതിഹാസ താരമായ ഷൊഹൈബ് അക്തറും പറഞ്ഞു. കറാച്ചിയിൽ ന്യൂസിലാൻഡിനെതിരെ പാകിസ്ഥാൻ അറുപത് റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. മത്സരത്തിൽ ഒന്ന് പൊരുതാൻ പോലും പാകിസ്ഥാന് സാധിച്ചില്ലായിരുന്നു. ഞായറാഴ്ച ഇന്ത്യക്കെതിരായ നിർണായക പോരാട്ടം നടക്കുമ്പോൾ അതിൽ ജയിച്ചില്ലെങ്കിൽ പാകിസ്ഥാന് സെമി കാണാതെ പുറത്താവും. പാകിസ്ഥാൻ അടുത്ത മത്സരത്തിൽ ഇന്ത്യക്കെതിരെ വിജയിക്കുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചു. വരാനിരിക്കുന്ന മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാന് ഇപ്പോഴും ശക്തമായ അവസരമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞങ്ങളുടെ അടുത്ത മത്സരത്തിൽ ടീം ഇന്ത്യയെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് നല്ല അവസരമുണ്ടെന്ന് ഞാൻ ഇപ്പോഴും ഉറപ്പായും പ്രതീക്ഷിക്കുന്നു. അത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിലേക്ക് ശ്രദ്ധിക്കാം. ഇപ്പോൾ ആത്മവീര്യവും ആത്മവിശ്വാസവും കുറവാണെന്ന് എനിക്കറിയാം. പക്ഷേ ടീമിന്റെ കരുത്ത് ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നുവെന്നും ഷോയിബ് മാലിക് പറയുകയുണ്ടായി. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനുള്ളിൽ ടീം ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള കഴിവുള്ള താരങ്ങളുണ്ടെന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു. ശരിക്കും ഒരു do or die അവസ്ഥയിലാണ് നിലവിൽ പാകിസ്ഥാൻ നിൽക്കുന്നത്. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ഹീറോ എന്ന നിലയിൽ തൽക്ഷണം അംഗീകാരം ലഭിക്കും. വലിയൊരു അവസരം തന്നെ ഇപ്പോഴുണ്ട്. സമ്മർദ്ദമുണ്ടെങ്കിലും പാകിസ്ഥാൻ തീർച്ചയായും വിജയിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ നിലവിലെ ഫോമിൽ ടീം ഇന്ത്യക്ക് തന്നെയാണ് ജയസാധ്യത എന്നാണ് നിരവധി ക്രിക്കറ്റ് അനലിസ്റ്റുമാർ പറയുന്നത്. തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ അനായാസം ഇന്ത്യ ജയിച്ചിരുന്നു. സെഞ്ചുറിയുമായി ശുഭ്മാൻ ഗിൽ മുന്നിൽ നിന്ന് നയിച്ച മത്സരത്തിൽ ടീം ഇന്ത്യ ആറ് വിക്കറ്റിനാണ് ജയിച്ചത്. ബംഗ്ലാദേശ് മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം നാൽപ്പത്താറ് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. നൂറ്റി ഇരുപത്തൊമ്പത് ബോൾ നേരിട്ട ശുഭ്മാൻ ഗില്ല് രണ്ട് സിക്സറിന്റെയും ഒമ്പത് ഫോറിന്റെയും അകമ്പടിയിൽ നൂറ്റൊന്ന് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നിരുന്നു. ഗില്ലായിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. രോഹിത് ശർമ്മയും ഒരു ചെറിയ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കുകയുണ്ടായിരുന്നു.